ബാക്കി നിർമ്മാണ പ്രവൃത്തികളൊക്കെ എങ്ങനെയായിരിക്കും?
നമുക്ക് വർക്ക് തുടങ്ങിയ ശേഷം എത്ര പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഡിസംബർ ജാനുവരിയിൽ മുമ്പിലാണ് എല്ലാ രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു കോംപ്രഹെൻസീവ് കമ്മ്യൂണിറ്റി ലിവിങ് സ്പേസ് തയ്യാറാക്കി ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ടാം ഘട്ടം ഇപ്പം ആദ്യമേ ടൗൺഷിപ്പിൽ വീടുകളാണല്ലോ ആദ്യം നിർമ്മിക്കുക, രണ്ടാം ഘട്ടത്തിലായിരിക്കും മറ്റ് അമ്യൂണിറ്റീസൊക്കെ.
ನಾವು വർക്ക് തുടങ്ങുന്നത് വീട്ടാണ്, ബട്ട് ആക്ച്വലി നമ്മുടെ കോൺസെപ്റ്റ് ഇത് ഒരു കമ്മ്യൂണിറ്റി ലിവിങ് ആണ്. സോ ഇവിടെ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ടാവും, ഒരു ഡിസാസ്റ്റർ ബിൽഡിംഗ് ഉണ്ടാവും, മറ്റേ അംഗൻവാടീസ് ഉണ്ടാവും. സോ ഇത് മാർക്കറ്റ് ഉണ്ടാവും. സോ ഇതെല്ലാം ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. സോ എല്ലാം ഒരു ഹോളിസ്റ്റിക് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഓൾറെഡി കോൺട്രാക്ടേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്, കൺസൾട്ടന്റ് ഉണ്ട്, നമ്മുടെ PIU set ചെയ്തിട്ടുണ്ട്. സോ എത്ര പെട്ടെന്ന് ഇത് വർക്ക് തുടങ്ങിയിട്ട് ജനങ്ങൾക്ക് ബെനിഫിഷ്യറീസ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഏകദേശം പിക്ചർ വ്യക്തമാണ്. രണ്ടാമതിപ്പോൾ കോടതിയിൽ ഇരിക്കുന്ന നെടുമ്പാല എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ എന്തായിരിക്കും ഒരു
അത് ആക്ച്വലി നമ്മുടെ സ്പെഷ്യൽ ഓഫീസിൽ വരില്ല, അത് ഡീൽ ചെയ്യുന്നത് വേറെ വകുപ്പാണ്. I am sure അവർ അത് കൂടെ നോക്കാറുണ്ട്.
മറ്റു തടസ്സങ്ങൾ നമുക്കൊന്നുമില്ലല്ലോ സാറേ. ഇനിയിപ്പോ ഇവിടുത്തെ നിയമപ്രശ്നങ്ങൾ.
അതെ, എത്ര പെട്ടെന്ന് നമുക്ക് കോർട്ടിന്റെ ഓർഡേഴ്സ് ഫോളോ ചെയ്തിട്ട് വർക്ക് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
നിർമ്മാണ പ്രവൃത്തി എത്ര കാലം കൊണ്ട് നടക്കുമെന്നുള്ളതാണ് ടൈം പീരീഡ്.
എത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം, മാക്സിമം എത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ജനങ്ങൾക്ക് കൊടുക്കാനാണ് ഉദ്ദേശം.
ഇപ്പോൾ രാജു മിനിസ്റ്റർ പറഞ്ഞു ഡിസംബറിലേക്ക് പ്ലാൻ.
ഇതിന്റെ
ഡിസംബർ ഉണ്ടെങ്കിൽ കൂടെ அதுக்கு മുമ്പിൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം.
മോണിറ്ററിംഗ് ഒക്കെ എങ്ങനെയായിരിക്കും സാർ ഇതിന്റെ?
മോണിറ്റർ നമ്മുടെ സ്പെഷ്യൽ ഓഫീസ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ സ്പെഷ്യൽ ഓഫീസറായിട്ടുണ്ട്. സോ നമ്മുടെ ഓഫീസ് ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മുടെ കൺസൾട്ടൻസ് ഉണ്ട് കിഫ്കോൺ. സോ നല്ല രീതിയിൽ മോണിറ്ററിംഗ് ഉണ്ടാവും. മറ്റ് എത്ര എന്താ തടസ്സങ്ങളുണ്ടെങ്കിൽ ഇവിടെ തന്നെ പെട്ടെന്ന് റിസോൾവ് ചെയ്തിട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.